ഇന്ന് നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ള ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റുള്ള ഈവനിങ് സ്നാക്സാണ്. അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ.
നമുക്ക് സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാം ക്രിസ്പിയാണ്.
അതിന് രണ്ട് വലിയ പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ആ നമുക്ക് കഷ്ണങ്ങളായി മുറിച്ചിട്ട് കുക്കറിലിട്ട് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കാം. തൊലിയോട് ഒന്നിച്ച് വേവിച്ചെടുത്തിട്ട് തൊലി പൊളിച്ചാലും മതി. ഞാനിങ്ങനെയാണ് വേവിച്ചത്.
Mini's Adukkala യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാൽ ഇന്നത്തെ റെസിപ്പി കാണാം.
അതിനുവേണ്ടി ഒന്നര കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഈ ഗോതമ്പ് പൊടിയിലേക്ക് കുറച്ച് കറുത്ത എള്ളും പിന്നെ കുറച്ച് ജീരകവും നമുക്ക് ചേർക്കാം. പിന്നെ കുറച്ച് ഉപ്പാണ് ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിനകത്ത് ചേർക്കാം. ഇതെല്ലാം ചേർത്ത ശേഷം നമുക്ക് ഗോതമ്പ് പൊടി ഒന്ന് കൈ കൊണ്ട് ഇളക്കിയെടുക്കാം. കുറച്ച് കുക്കിംഗ് ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ടാണ് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കുഴയ്ക്കുന്നത്. അധികം ലൂസായിട്ട് കുഴയ്ക്കേണ്ട, കുറച്ച് കട്ടി തന്നെയാണ് കുഴയ്ക്കുന്നത്. അങ്ങനെ എല്ലാം കൂടി നന്നായിട്ട് കുഴച്ചെടുത്തു. ഇനി അത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. വേവിക്കാൻ വെച്ച ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. അതിനകത്ത് വെള്ളമൊക്കെ ഊറ്റി നമുക്കത് ഉടച്ചെടുക്കാം. നന്നായിട്ട് ഒട്ടും തരിയില്ലാതെ കിട്ടാൻ വേണ്ടി ഞാനൊരു സേവനാഴിയിൽ ഇടുന്നുണ്ട്. നൂൽപ്പിട്ടുണ്ടാക്കുന്നത് പോലെ അതിനകത്തേക്ക് നിറച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നൂൽപ്പിട്ട് പോലെ വരും. ഉരുളക്കിഴങ്ങ് നല്ല സോഫ്റ്റായിട്ട് വേണം കേട്ടോ, അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിൽ മസാലകളൊക്കെ ചേർക്കാം. കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് എല്ലാം കൂടി ചേർത്ത ശേഷം നമുക്ക് ഇതിനകത്ത് പിന്നെ ചേർക്കേണ്ടത് ഒരു ടീസ്പൂണ് കോൺഫ്ലോറും പിന്നെ ഒരു ടീസ്പൂണ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതെല്ലാം കൂടി ചേർത്തൊന്ന് കുഴയ്ക്കുക. നല്ലൊരു കട്ടി വരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇനി അതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് നമുക്ക് വെക്കാം. ഗോതമ്പ് പൊടി കുഴച്ച് വെച്ചത് നമുക്ക് രണ്ട് ഉരുളകളാക്കി വെക്കാം. എന്നിട്ട് ആദ്യത്തെ ഉരുള നന്നായിട്ട് പരത്തി മാറ്റി വെക്കാം. രണ്ട് ഉരുളകളും നന്നായിട്ട് പരത്തിയെടുക്കണം. ഒരു ഉരുള നന്നായിട്ട് പരത്തിയെടുത്ത് മാറ്റി വെച്ചു. പിന്നെ രണ്ടാമത്തതും കൂടി നമുക്ക് പരത്തിയെടുക്കാം. അങ്ങനെ രണ്ടെണ്ണം വലിയ ചപ്പാത്തി രൂപത്തിൽ പരത്തിയെടുത്തു കേട്ടോ. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് ഉരുളക്കിഴങ്ങ് മസാല കുറച്ച് നിറച്ചിട്ട് മുകളിൽ ആദ്യം പരത്തി വെച്ച ചപ്പാത്തി ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്കൊന്നുകൂടി പരത്തണം. ഉരുളക്കിഴങ്ങ് മസാല ഇതിൻ്റെ മുകളിൽ മുഴുവൻ നിരത്തി വെച്ചു. ഇനി നമുക്ക് ഒരു ഫോർക്ക് കൊണ്ട് എല്ലാ സൈഡിലേക്കും ഒന്ന് പരത്തി പരത്തി കൊടുക്കാം. ഇപ്പോൾ നമ്മൾ പരത്തി വെച്ച ചപ്പാത്തീൻ്റെ മുകളിൽ ഉരുളക്കിഴങ്ങ് മസാല മുഴുവൻ പരത്തി. പിന്നെ മുൻപ് നമ്മൾ പരത്തി മാറ്റി വെച്ച ചപ്പാത്തി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കവർ ചെയ്ത് വെക്കുക. നന്നായിട്ട് കവർ ചെയ്ത ശേഷം നമുക്ക് ഒന്നും കൂടി പരത്തിയിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. മസാലയൊക്കെ പുറത്ത് വരാതെക്ക് മെല്ലെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. മസാല പുറത്ത് വരാതെ സൂക്ഷിക്കണം. ഇനി ഇത് സ്ക്വയർ ഷേപ്പിലേക്കൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് ഷേപ്പ് വേണേലും ആക്കാൻ എളുപ്പമാണ്. അതിനാണ് ഇങ്ങനെ ചെയ്തത്. ഇനി ഇത് നമുക്ക് ഒന്നും കൂടി നടുവ് കൂടെ ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞ് വീണ്ടും ചെറിയ ചെറിയ സ്ക്വയറുകളാക്കുന്നുണ്ട് കേട്ടോ. ബാക്കി വന്ന സൈഡിലുള്ള പീസൊക്കെ നമുക്കെടുത്ത് മാറ്റാം. ഈ ഭാഗം കൂടി ഒന്ന് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഇനി ഓരോ സ്ക്വയറും നമുക്ക് ഇതിങ്ങനെ മടക്കിയെടുക്കാം. ഇങ്ങനെ മടക്കി ഒരു ഷേപ്പാക്കി കഴിഞ്ഞാൽ നമ്മളിത് ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടാവും കാണാൻ. ഈ കട്ട് ചെയ്ത് വെച്ച സ്ക്വയർ അങ്ങനെ എണ്ണയിലിട്ട് വേണമെങ്കിൽ ഫ്രൈ ചെയ്യാം കേട്ടോ. എല്ലാ പീസും ഇങ്ങനെ മടക്കി എടുത്തു കഴിഞ്ഞു. ഇനി നമുക്കിതൊരു ഫ്രൈയിങ് പാനിലേക്ക് എണ്ണ ഒഴിച്ച് ഒന്ന് വറുത്ത് കോരാം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. പക്ഷേ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഷേപ്പൊന്നും ഞാൻ വിചാരിച്ച പോലെയൊന്നും കിട്ടിയില്ല, പക്ഷേ കഴിക്കാൻ അടിപൊളിയായിരുന്നു. ഇതിനെ വേണമെങ്കിൽ ചോട്ടാ സമോസ എന്ന് വിളിക്കാം. ഇതിനുള്ള ഉരുളക്കിഴങ്ങും മസാലയും എല്ലാം ഉണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അത് കൂട്ടി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ എല്ലാം എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്ത്, എണ്ണ അധികം കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു snacks തന്നെയാണ് ഇത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എനിക്ക് ഇത് ഉണ്ടാക്കിയപ്പോൾ വളരെയേറെ ഇഷ്ടപ്പെട്ടു. എല്ലാം ഫ്രൈ ചെയ്തെടുത്തു, അധികം എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. അടിപൊളി ടേസ്റ്റിൽ ഈവനിങ് snacks റെഡിയായി. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇത് നല്ല ക്രിസ്പിയാണ് കേട്ടോ, chotasamosa.
ഇത് കാണുമ്പോൾ കല്ലുമ്മക്കായ് ഫ്രൈ ഇല്ലേ, കടുക്ക ഫ്രൈ, അതേപോലെ ഉണ്ടായിരുന്നു കാണാൻ. പക്ഷേ ഇത് കഴിക്കാൻ സമൂസേൻ്റെ ഒരു ടേസ്റ്റായിരുന്നു.
നമുക്ക് സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാം ക്രിസ്പിയാണ്.
ടേസ്റ്റി ചോട്ടാ സമോസ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനിയും നല്ല നല്ല വിഭവങ്ങളായിട്ട് വരുന്നതായിരിക്കും. ബൈ.